വിശുദ്ധ സൂറത്തുൽ ഏഴാമത്തെ ആയത്തിൽ പ്രത്യേകമായ ഒരു വിഷയം പഠിപ്പിക്കുന്നുണ്ട് അതിപ്രകാരമാണ് അഥവാ സത്യവിശ്വാസത്തെ പ്രിയങ്കരമാക്കിയിരിക്കുന്നു ആ സത്യവിശ്വാസത്തെ ഈമാനിനെ നിങ്ങളുടെ മനസ്സുകളിൽ അതിനെ ഒരു അലങ്കാരമായി അലങ്കൃതമായി ആക്കിയിരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിട്ട് പഠിച്ചോൺ പറയുന്നു അവിശ്വാസം അഥവാ അഥവാ അധർമ്മം അതേപോലെ തന്നെ വല്യ ഐ അനുസരണ കേടും അള്ളാഹു സുബാനുഹാല നിങ്ങൾക്ക് അനിഷ്ടകരമാക്കിയിരിക്കുന്നു വെറുപ്പുളവാക്കിയിരിക്കുന്നു എന്നിട്ട് പഠിച്ചോം പറഞ്ഞു അങ്ങനെയുള്ളവരാകുന്നു റാഷിദീങ്ങൾ അഥവാ നേർമാർഗം പ്രാപിച്ചവർ എന്ന് അള്ളാഹു സുബഹാനുഹുത്താല പഠിപ്പിക്കാം അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈമാൻ അഥവാ യഥാർത്ഥ സത്യവിശ്വാസം എന്ന് പറയുന്നത് അള്ളാഹുന്റെ റസൂൽ അലൈഹി വസ്വല്ലം സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഒലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് മൂന്ന് ഘടകങ്ങളാണ് ഈമാനിൽ അടങ്ങിയിട്ടുള്ളത് അഥവാ നമുക്ക് ഈമാൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മൂന്ന് ഘടകങ്ങളാണ് ഈമാനിൽ ഉള്ളത് ഒന്നാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തസ്ദീഖും ബിൽ ഖൽബ് നമ്മുടെ ഹൃദയം കൊണ്ട് അതിനെ സത്യപ്പെടുത്തണം അല്ലെങ്കിൽ വിശ്വസിക്കണം ഈമാൻ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടല്ലേ പാദ്യം അതിന്റെ ഒന്നാമത്തെ പടി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ അതിന്റെ വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തത് മനസ്സിൽ ഉണ്ടായാൽ പോരാ നമ്മുടെ നാവ് കൊണ്ട് അതിനെ ഏറ്റുപറയണം അതിന് സാക്ഷ്യം വഹിക്കണം മൂന്നാമത്തെ ഒരു കാര്യമാണ് ആമും ബിൽ ജവാരി അല്ലെങ്കിൽ ആമും ബിൽ അർഖാൻ നമ്മൾ വിശ്വസിച്ച ആ ഈമാൻ നമ്മൾ എന്താണോ പറഞ്ഞത് ആ ഈമാൻ സാക്ഷ്യപ്പെടുത്തിയത് എന്താണോ അതിന് ഉപോത്കരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന സത്യപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീര അവയവങ്ങൾ കൊണ്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ആയത്തിൽ സൂറത്തുൽ ഹുജറാത്തിലെ ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനുഭവത്തായ മൂന്ന് പ്രത്യേക വിഷയങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഈ മൂന്ന് കാര്യങ്ങളുടെയും നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു വെറുപ്പുളവാക്കിയിട്ടുണ്ട് ഒന്നാമത്തെ കുഫ്രാൻ പിന്നെയോ ഫുസൂഖ് അധർമ്മമാണ് അതേപോലെ തന്നെ ഐസ്വിയാൻ അനുസരണക്കേടാ അപ്പൊ നേരത്തെ നമ്മൾ ഈമാനിന്റെ മൂന്ന് പടികളായി പറഞ്ഞിട്ടുള്ളതിന്റെ വിപരീതമാണ് ഈ പറഞ്ഞ വെറുക്കപ്പെട്ട ആ മൂന്ന് കാര്യങ്ങൾ എന്നുള്ളതാണ് അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തിനു ഈ ആയത്ത് സൂചിപ്പിച്ചു എന്ന് ചോദിച്ചാൽ നമ്മുടെ വിഷയത്തിലേക്കുള്ള ഒരു പ്രവേശികയാണ് ഏതൊരു കാര്യത്തെയും ഒരു മമ്മിനിന്റെ നിലപാട് എപ്രകാരമായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്ന കർമ്മം അല്ലെങ്കിൽ നമ്മുടെ ആ വാക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ സംസാരം അല്ലെങ്കിൽ നമ്മുടെ ആ നടത്തം ഇരുത്തം എല്ലാം അള്ളാഹുവിന് ഇഷ്ടമുള്ളതായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞതിന്റെ ഒരു ചുരുക്കം അഥവാ അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹു റസൂലോ സല്ലാഹു അലൈഹി വസ്വലം പഠിപ്പിച്ചു തന്നത് എങ്കിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ അതിനെ പൂർണ്ണമായും വെടിയേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാകാൻ പാടില്ല അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമുക്കിതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാൽ ഒരിക്കലും നമ്മൾ കേട്ടു ഇന്ന ആയത്തിന്റെ തഫ്സീറിൽ അല്ലെങ്കിൽ ഈ ഹദീസിൽ അള്ളാഹുവോ റസൂൽ അള്ളാഹി സല്ലാഹു അലഹി വസ്ലമിയോ നല്ല ഒരു കാര്യം അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നു എങ്കിൽ എന്തു വിധേനയും അത് നമ്മൾ ചെയ്യാനും ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളത് അത്തരത്തിൽ മഹാനായ ഇമാം ബുഖാരി റഹ്മുല്ലാഹി അലീഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ഏഴാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നു മുഹീറത്ത് ബന് ഷാർ അലി അള്ളാഹു അൻഹുവാണ് ഈ ഹദീസിന്റെ റിപ്പോർട്ടർ അദ്ദേഹം പറയുന്നുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്നിട്ട് അദ്ദേഹം തീർച്ചയായും അള്ളാഹു നിങ്ങളെ തൊട്ട് മൂന്ന് കാര്യങ്ങളെ വെറുക്കുന്നുണ്ട് എന്നിട്ട് അദ്ദേഹം പഠിപ്പിക്കുന്നു അള്ളാഹുവിന്റെ റസൂൽ വസ്ലം പഠിപ്പിച്ചതി ഒന്നാമത്തത് നമ്മൾ പറയാറില്ലേ കണ്ടതും കേട്ടതും പറയാന്നുള്ളത് കാര്യത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ പറയുന്നതിനാണ് എന്ന് പറയാറുള്ളത് രണ്ടാമത്തത് അള്ളാഹു വെറുത്ത ഒരു കാര്യം എന്ന് റസൂൾ അള്ളാഹി വസ്ലം പഠിപ്പിച്ചിരുന്നത് അത് അമിതവ്യയം കാണിക്കുക അതിൻ്റെ വിഷയത്തിൽ ഒരു ശ്രദ്ധയില്ലായി മൂന്നാമത്തത് അല്ലാഹു നമ്മളെ മേൽ വെറുത്ത ഒരു കാര്യം അധികരിച്ച ചോദ്യങ്ങളും സംശയങ്ങളുമാണ് അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ രണ്ട് കാര്യവും നമ്മുടെ സംസാരവുമായി ബന്ധപ്പെട്ടതാണ് ഒന്നും മൂന്നും രണ്ടാമത്തേതോ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു വലഹി വസ്ലമ പറഞ്ഞതുപോലെ തന്നെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ നമ്മുടെ കാൽപാദങ്ങൾ കെയ്യാമത്തെ നാളിൽ മുന്നോട്ട് നീങ്ങുകയില്ല എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ ഒരു വിഷയം എന്താണ് സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയം അപ്പം എന്ത് തന്നെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി അതൊക്കെയും ഒഴിവാക്കാനുള്ള തോഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഹദീസിന്റെ ശെറിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ കൈലവകാല കണ്ടതും കേട്ടതും പറയുക എന്നുള്ളത് അത് മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം മറിച്ച് അൽ കലാമു ബിലൂറ ഒരാവശ്യമില്ലാതെ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചാലും ഈ കൈലവകാല എന്ന് പറയുന്ന ഗണത്തിലാണ് പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തുന്നത് മറ്റൊരു കാര്യം നിജസ്ഥിതി ഒന്നും അറിയാത്ത ഒരു വിഷയം എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്നിട്ട് എന്നിട്ടത് അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാതെ എന്താണോ നമ്മൾ അവിടെ കേട്ടത് അതങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് മറ്റുള്ളവരോട് പ്രചരിപ്പിക്കുക എന്നുള്ളതും എന്ന് അള്ളാഹു വെറുത്ത ഒരു ഗണത്തിലാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നത് പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കലാമുൻ ആളുകളൊക്കെ വളരെ ഉപദ്രവകരമായിട്ടുള്ള ഒരു കാര്യം യാതൊരുവിധ ഉപകാരവും ആ സംസാരം കൊണ്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു സംസാരവും നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല അപ്പൊ ഇതാണ് തൈലവകാല കണ്ടതും കേട്ടതും പറയുക എന്നതുകൊണ്ട് ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുക അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ജാഗ്രത നമുക്ക് കാണിക്കാൻ സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാൻ തൗഫിക്ക് നൽകി അനുഗ്രഹിക്കും രണ്ടാമത് പറഞ്ഞല്ലോ വസാനിഹിമ ഇലാത്തുൽമാൽ ധനം യം കാണിക്കുക അപ്പൊ അതിന് ഒന്നാമത്തെ നമ്മളിപ്പോൾ പൈസ ഉണ്ടെങ്കിൽ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ ചെലവഴിക്കുകയാണ് എങ്കിൽ ഈ ഗണത്തിൽ അള്ള വെറുത്ത ഗണത്തിലാണ് പണ്ഡിതന്മാർ നമുക്ക് എന്നുള്ളതാണ് പഠിപ്പിച്ചിരുന്നെ പിന്നെയോ എവിടെയാണോ ചെലവഴിക്കേണ്ടത് അവിടെ ചെലവഴിക്കാതെ മറ്റുള്ള കാര്യത്തിൽ ചെലവഴിക്കുക എന്നുള്ളതും അള്ള വെറുത്തതാണ് ഉദാഹരണത്തിന് കുടുംബത്തിൽ കുടുംബത്തിന്റെ കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് എന്താണോ ആവശ്യം അവിടെ ചെലവഴിക്കുക എന്നുള്ളത് വാജിബായിട്ടുള്ള വിഷയമാണ് അവിടെ ചെലവഴിക്കാതെ നാട്ടുകാർക്കൊക്കെ ഉപകാരം വേണ്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗണത്തിലാണ് കൂടെ മനസ്സിലാക്കണം വീട്ടുകാർക്ക് ഉപകരിക്കുന്ന ഒരു വിഷയത്തിൽ ചെലവിടേണ്ട പൈസ അവിടെ നമ്മൾ ഒരു ഇറുക്കിപ്പിടിച്ച് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാതെ മറ്റുള്ളവർക്ക് അത് കൊടുക്കുകയാണ് എങ്കിൽ കുറച്ച് ഉണ്ടാക്കട്ടെ അതേപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അഥവാ മതത്തിൽ പാടില്ല നിങ്ങൾ ചെലവിടാൻ പാടില്ല എന്ന് പറഞ്ഞ മാർഗത്തിലേക്ക് നമ്മൾ നമ്മുടെ പൈസ ചെലവിട്ട് കഴിഞ്ഞാൽ നല്ല വെറുത്ത കണത്തിലാണെന്നുള്ളത് ഒരു കാര്യം പറയാം ഷിർക്ക് നടക്കുന്ന അനാചാരങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ വിദേഹത്ത് നടക്കുന്ന ഹുറാഫത്ത് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് അവിടത്തേക്ക് ഒരു പൈസ ദാനം ചെയ്തു കഴിഞ്ഞാൽ സ്വതക്കയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് പാടില്ല എന്നുള്ളത് നല്ല വെറുത്തതാണെന്നുള്ളത് ഒന്ന് ആലോചിച്ചു നോക്കൂ ഒരു ഷിർക്ക് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു നേർച്ച നടക്കുന്ന അള്ളാഹ്ക്ക് വേണ്ടി അല്ലാതെ നേർച്ച നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു പൂരപ്പറമ്പിലേക്ക് ഒരു ജാറത്തിലേക്ക് ഇന്നാൽ ഇന്ന വൗലിയയുടെ കബറുങ്കലേക്ക് ജാറത്തിലേക്ക് ഇന്ന ഇന്ന പൈസ എൻ്റെ മക്കൾക്ക് ഇന്നതുണ്ടായാൽ ഇന്നത് നഷ്ടപ്പെട്ടാൽ ഇന്നത് കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച നേരുകയാണ് എങ്കിൽ അള്ള വെറുത്തതാണ് എന്ന് പഠിപ്പിക്കുകയാണ് പണ്ഡിതന്മാർ െ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് മാത്രവുമല്ല ബി വിരോധിച്ച പല ചില കാര്യങ്ങളുണ്ട് പൈസ ചെലവിടാൻ പാടില്ലാത്ത ചില മേഖലകൾ പഠിച്ചോ പഠിപ്പിച്ചൊന്നും അതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു റസൂൽ അലൈഹി വസ്സലും നമുക്ക് വിരോധിച്ചു തന്ന പല ഉണ്ട് ഒന്നാമതായി നമ്മുടെ നമ്മുടെക്കിടയിൽ വരാനുള്ള സാധ്യതയുള്ള ഒരു വിഷയാണ് അഥവാ പുകവലിക്കുക എന്നുള്ളത് സ്മോക്കിംഗ് ഒരു മുസ്ലിമിന് അത് പറ്റുമോ പറ്റൂല എന്നുള്ളതിൽ രണ്ടാമത്തെ ഒരു അഭിപ്രായമില്ല പറ്റൂല എന്നുള്ളത് തന്നെയാണ് പക്ഷെ എന്നാലും നമുക്കിടയിൽ പലപ്പോഴും അത് സംഭവിക്കുന്നുണ്ട് ഒരുപക്ഷെ ചെറുപ്പത്തിലേ ശീലിച്ചു പോകുന്നതായിരിക്കാം അങ്ങനെയാണല്ലോ നമ്മൾ പറയാ അത് കഴിയുന്നില്ല മാറ്റാൻ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല എന്നാണല്ലോ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പുക വലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ട് ഒരു കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പൈസ ചെലവിടുകയാണെന്നുണ്ടെങ്കിൽ അത് ഹറാമാണ് വെറുത്ത ഒരു കാര്യത്തിലാണ് അല്ല ചെയ്യരുത് എന്ന് ഒരു കാര്യത്തിലാണ് നമ്മൾ ആ പൈസ ചെലവിടുന്നതാണ് കാക്കട്ടെ കാട്ടെ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സാമ്പത്തിക മേഖല ഭദ്രതയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് മറ്റൊരു കാര്യം ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ള ഒരു സാമ്പത്തിക അച്ചടക്കം നമുക്ക് ഉണ്ടാകണം നമ്മുടെ വരവ് എത്രയാണ് എന്നുള്ളത് കൃത്യമായി നമുക്കറിയാമെങ്കിൽ അതിനേക്കാൾ മുകളിലായിരിക്കരുത് നമ്മുടെ മാസത്തിലോ വാർഷികമായിട്ടുള്ള ചെലവ് നിറഞ്ഞത് അതോ വരവിനനുസരിച്ച് നമ്മൾ ചെലവിടാൻ പഠിക്കാവൂ എന്നുള്ളതാണ് അതിനാണ് സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തിക അച്ചടക്കം എന്നൊക്കെ പറയുന്നത് ഇവിടെ പലപ്പോഴും നമ്മുടെ പ്രഭാഷണങ്ങളും അതേപോലെ തന്നെ വാളുകളും ദർസുകളൊക്കെ ഒക്കെ കേട്ടു പോകുന്നതിനിടയിൽ സാധാരണക്കാർ പലരും പറയാറുള്ള ഒരു ബേജാറ് അല്ലെങ്കിൽ ഓരോ ഒരു കൺസേൺ ആണ് എന്താണെന്ന് ചോദിച്ചാൽ എന്തിനായി കോടിക്കണക്കിന് ഉറപ്പ് എടുത്തിട്ട് പള്ളികളൊക്കെ ഉണ്ടാക്കുന്നത് അതിൽ നിന്നൊരു ലക്ഷം രണ്ട് ലക്ഷം കൊടുത്ത് സാധാരണക്കാർക്ക് എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചോദ്യത്തിന്റെ ഒക്കെ മർമ്മം പരിശോധിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ കൊണ്ട് കഴിയുന്നതിന് അപ്പുറത്തുള്ളത് ചെലവിടും എന്നിട്ട് പിന്നെ ആ കടം വീട നടക്കും അതിന്റെ ആവശ്യം എന്താ അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലം അങ്ങനെയുള്ള ഒരു മാതൃകയാണോ നമുക്ക് കാണിച്ചു തന്നത് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ജീവിക്കാനല്ലേ അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലഹി വസ്ലം പഠിപ്പിച്ചെന്നത് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പത്ത് ലക്ഷം രൂപയുടെ വീടെ ഉണ്ടാക്കാൻ കഴിയൂ എങ്കിൽ ഞാൻ ഇരുപത്തി അഞ്ചിന് ഉണ്ടാക്കരുതേ കാരണം അത് എന്നെ കൊണ്ട് കഴിയാത്ത വിഷയമാണ് അത് വീടിന്റെ വിഷയത്തിൽ മാത്രല്ലേ ചെറിയൊരു സൂചന നൽകി മാത്രം അള്ളാഹു കൃത്യമായ തൗഫീക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമറ മൂന്നാമതായി അള്ളാഹു വെറുക്കുന്നു എന്ന് പഠിപ്പിച്ചു തന്ന റസൂഹി സുല്ലാം പഠിപ്പിച്ചിരുന്ന ഒരു അധികരിച്ച ചോദ്യങ്ങൾ അപ്പോൾ ആ ഒരു ടോപ്പിക്ക് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ അല്ലെ അപ്പോൾ പലപ്പോഴും നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കസറത്തു പലപ്പോഴും നമ്മൾ ഇടയൊക്കെ ഇടയിൽ വരുന്ന ഒരു ചോദ്യത്തിൽ പെട്ടതാണ് സലാം പറയും പരിചയപ്പെടും ചോദിക്കും എന്താ ജോലി അപ്പൊ ജോലി പറയും എത്ര റുപ്യ ശമ്പളം ആവശ്യം എന്താ അയാൾക്ക് എത്രയോ ശമ്പളം ഉണ്ടായിക്കോട്ടെ എന്താ അതിന്റെ ആവശ്യം ഒരാവശ്യമില്ല വൃദ്ധ ചോദിക്കുകയാണ് അല്ല വെറുത്തു എന്നാ പറഞ്ഞത് ചിലപ്പോൾ നമ്മൾ വെറുതെ ക്യാഷലായിട്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതായിരിക്കാം പക്ഷേ അള്ള വെറുത്ത വിഷയാണ് അത്രയേ ഉള്ളൂ അപ്പൊ ചെയ്യാൻ പാടുണ്ടോ മിനി ചെയ്യാൻ പാടില്ല പിന്നെയോ മറ്റൊരു കാര്യം ഒരു കുട്ടി ഉണ്ടായി എന്ന് പറയുമ്പോൾ ആണോ പെണ്ണോ എന്നൊക്കെ ചോദിക്കൽ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഒരു കൗതുകത്തിന്റെ ഭാഗമായിരിക്കും എന്താ കുട്ടി ആണാണോ പെണ്ണാണോ അതിനപ്പുറത്തേക്ക് കുട്ടിയുടെ നിറം എന്താ അല്ലെങ്കിൽ കുട്ടി ആരെ പോലെയാ ഉള്ളത് കുട്ടിയുടെ കൈയിൻ്റെ എത്രയാ കാലിന്റെ നീളെത്തിരി മുടി എങ്ങനെ അതെങ്ങനെ ഇതെങ്ങനെ ഇതൊക്കെ നമ്മളെ ഇടയിൽ വരുന്ന ചോദ്യങ്ങളാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ഹദീസിന്റെ ശെറയിൽ വളരെ കൃത്യമായി പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് ഇതൊക്കെയാണ് ഇതിന്റെ ഉദ്ദേശം എന്നുള്ളത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മളെ ബാധിക്കാത്ത വിഷയത്തിൽ നമ്മൾ സംസാരിക്കരുത് നമ്മൾ ഒരാളോട് ചോദ്യം ചോദിക്കാൻ പോകരുത് പിന്നെ പലപ്പോഴും നമ്മുടെയൊക്കെ യുവാക്കൾക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മളെ കൊണ്ടുള്ള ഒരു ഇടങ്ങാറ് അറിയോ പലപ്പോഴും പല കുടുംബ ഫംഗ്ഷനിൽ വെച്ചും അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സ്ഥലത്ത് ഒരു പള്ളിയിലേക്കൊക്കെ നേരത്തെ വന്നൊരു കുട്ടി അപ്പോൾ സ്വാഭാവിക നമ്മൾ നമ്മളെന്ത് ചെയ്യും പോയിട്ട് സലാം പറ എന്താ പേര് ഞാരെ മോനാന്നൊക്കെ ചോദിക്കും നല്ലതാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചോദ്യം ചോദിക്കും നീ എന്താ പഠിക്കുന്നത് അല്ലെ എന്താ ഇപ്പം ചെയ്യുന്നത് അപ്പോൾ സ്വാഭാവിക ഏറ്റവും ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടിയാ കാണുന്നുണ്ടെങ്കിൽ പിന്നെ ചോദിക്കും അല്ല വീടൊക്കെ നോക്കണ്ടേ പൈസ ഒക്കെ വേണ്ടേ കയ്യിൽ പറ ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പണിക്കൊക്കെ പോകുന്നുണ്ട് അല്ല അത് മതിയോ അത് മതിയോ സഹോദരങ്ങളെ എന്താ ആ ചോദ്യത്തിന്റെ ആവശ്യം ഓൻ ജീവിക്കുന്നില്ലേ ഓ നമ്മളോട് കടം ചോദിച്ചോ പൈസക്ക് അങ്ങനെയാണ് ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചോദിക്കാം മോനെ ഇത് തിരിച്ചു തരാൻ നിൽക്കുന്ന വകുപ്പുണ്ടോ എന്ന് ചോദിക്കാം വെറുതെ ഒരു കുട്ടി നേരത്തെ പള്ളിയിലേക്ക് വന്നാൽ അല്ലെങ്കിൽ എവിടെ ഒരു കുടുംബക്കാരെ കല്യാണത്തിനോ കൂടുതലിനോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൽ പെട്ടതാണിത് പിന്നെ ആ കുട്ടി മരിക്കുന്നത് വരെ നമ്മളടുത്തേക്ക് വരൂല അല്ലെങ്കിൽ നാളാൾ കൂടുന്ന നേരം നമ്മളടുത്തേക്കേ വരൂല ബോധപൂർവം നമ്മൾ നിന്ന് വിട്ടു നിൽക്കും എന്താ വിഷയം കാരണം നമ്മൾ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു മടുപ്പിച്ചു കൊടുക്കും ചിലതുണ്ടാവും നമുക്ക് കേട്ടാ പോലും മനസ്സിലാകാത്ത എന്തോ ഒരു കോഴ്സ് ആയിരിക്കും ആ കുട്ടി ചെയ്യുന്നുണ്ടാകുക എന്നിട്ട് അതിനെക്കുറിച്ച് അതെന്താ ഇതെന്താ അങ്ങനാണ് ഇങ്ങനാണ് പിന്നെ ചോദിക്കൂ സെമസ്റ്റർ എക്സാമിനെല്ലാം പാസ്സായിട്ടുണ്ടോ അത് പാസ്സായില്ല നിങ്ങൾ കൊടുക്കോ പിന്നെ കുറെ മോട്ടിവേഷനും ആവശ്യമില്ലാത്ത സംസാരങ്ങളാണ് ഇതൊക്കെ വെറുത്ത കാര്യമാണ് പടച്ചോൺ നമ്മൾ വിട്ടു നിൽക്കാൻ കഴിയണം ആണോ എങ്കിൽ നമുക്കിതൊന്നും പാടില്ല എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാഘാതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അനുഗ്രഹിക്കുമറകട്ടെ ും നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമത്തെ ഒട്ടം കൂടി ഉണർത്തുകയാണ് വസിയത് ചെയ്യുക അനുഗ്രഹിക്കുന്നവട്ടെ സൂചിപ്പിച്ചു വന്നത് റസൂൽ അലൈഹി വെറുത്തിരിക്കുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മൾ ഒഴിവാക്കേണ്ട നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയേണ്ട മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് വൃത്തിഘട്ട വിഷയങ്ങളെ കുറിച്ചാണ് ഒന്നാമത്തെ പറഞ്ഞു ക്രോഡീകരിക്കാൻ വേണ്ടി തൈല കേട്ടതും കേട്ടതും ഒക്കെ വെറുതെ ആടുന്നു എന്തെങ്കിലും കേട്ട അതെ പ്രചരിപ്പിച്ച് നടക്കുക സത്യം അറിയാതെ അതിന്റെ ഒരു നിരസ്ഥിതി മനസ്സിലാക്കാതെ നാലാളുള്ളത് പറഞ്ഞു നടക്കുക അതേപോലെ തന്നെ രണ്ടാമതൊരു കാര്യം അള്ള വെറുത്തൊരു കാര്യത്തിൽ നമ്മുടെ സമ്പത്ത് ചെലവിടുക അല്ലെങ്കിൽ ഒരു വിഷയമില്ലാത്ത വിഷയത്തിൽ നമ്മൾ സമ്പത്ത് ചെലവിടുക അല്ലെങ്കിൽ അള്ളാഹു സുബാനുഹു താലേക്ക് പങ്കു ചേർക്കുന്ന വിഷയത്തിൽ ഷിർക്ക് നടക്കുന്ന വിദേഹത്ത് നടക്കുന്ന ഖുറാഫാത്ത് നടക്കുന്ന എന്ന് നമുക്ക് ബോധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ദാനം ചെയ്യുക സ്വതക്ക ചെയ്യുക അതൊക്കെ അള്ളാഹു വെറുത്തതാണ് മൂന്നാമത്തത് വക്കിറത്ത് ആൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതും അള്ളാഹു വെറുത്ത വിഷയമാണ് അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തോഫീക്ക് ഉള്ളത് നമുക്ക് ഏവർക്ക് നൽകി അനുഗ്രഹിക്കുമറകട്ടെ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നന്നാകണം ആഗ്രഹം ഉണ്ടാവും ഇത് പാടില്ല ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും പക്ഷേ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഈമാൻ ഇങ്ങനെ കുറഞ്ഞു പോകുന്ന സമയത്ത് ഇതപ്പടി നമ്മുടെ ജീവിതത്തിലെങ്കിൽ പിന്നെയും വരികയും ചെയ്യും അപ്പം നമ്മൾ ചിന്തിക്കാറുള്ളൂ അല്ല ഏതായാലും ഇപ്പം ഇത് ചെയ്തില്ലേ എന്നാൽ അപ്പോൾ ഇതൊന്നും കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇളാഹത്തുൽമാൽ സാധാരണഗതിയിൽ സ്മോക്ക് ചെയ്യുന്ന ഒരാൾ ഇനി ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായപ്പോൾ നല്ലൊരു മനസ്സോടുകൂടി നീയത്തോടു കൂടി പഠിച്ചവനോട് തോവ തേടി അത് നിർത്തി എന്നാൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് കമ്പനിക്കാരെ കൂടെ പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴാണോ നമ്മൾ വീട് വലിക്കാറുള്ളത് അങ് ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഒരു സന്ദർഭം വന്നപ്പോൾ അങ്ങനെ പോവുകയാണ് അത് കത്തിക്കാൻ പിന്നെ ഓർമ്മ വന്ന് അവർ ഇവിടേം വരെ എത്തിയില്ലേ എന്നാൽ പിന്നെ ഇത് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത് സഹോദരങ്ങളെ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാര്യത്തിന്റെ ഒരു വ്യക്തത നമുക്ക് കിട്ടണം അഥവാ നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാണ് എന്ന ഒരു അടയാളപ്പെടുത്തൽ നമ്മുടെ മനസ്സിന് ഇടക്കിടക്ക് വരണം നമ്മുടെ ജീവിതം എന്തിനാ അള്ള പറഞ്ഞു അള്ളാഹ്ക്ക് വേണ്ടി മാത്രമുള്ളതാ അള്ളാക്ക് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യാനാ നമ്മുടെ ലൈഫ് അപ്പൊ ജോലി എന്തിനാ ജോലി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മുതൽക്കൂട്ട് മാത്രമാണ് സുഹൃത്തുക്കൾ എന്തിനാ നമുക്ക് നന്മകളിൽ പരസ്പരം ഉപകരിക്കാൻ മാത്രമായിരിക്കണം കുടുംബം എന്തിനാ ഉമ്മ എന്തിനാ ഉപ്പയെന്തിനാ നമുക്ക് സ്വർഗം കിട്ടാനുള്ള കാരണങ്ങൾ മാത്രമായിരിക്കണം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളതാണ് പിന്നെയോ തെറ്റ് ചെയ്യാത്തവരായ ആരുല്ല അള്ളാഹുലാഹു അലഹി വസ്ല്ലമിയുടെ ഖബർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാനായ മാലിക് അനസ് അലൈഹി ബിൻസ് അലീഹിമാലിക് റഹ്ഹുല്ല പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ എല്ലാവർക്കും തെറ്റുപറ്റും ഈ ഖബറിന്റെ സ്വാഹിബിനൊഴികെ എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റുപറ്റും എന്നുള്ളത് നമുക്ക് ഉറപ്പാ ഇന്നലെ അമ്മാറത്തും എന്നാലോ ആ തെറ്റിൽ പിന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു സത്യവിശ്വാസിക്ക് വിവേകമുള്ള ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ചേർന്നതല്ല അതുകൊണ്ട് തന്നെ എന്തു തന്നെ തെറ്റുകൾ പോയാലും പൊറുക്കാനുള്ള തൗഫീക്കിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ സഫുറ റബ്ബ് അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമറകട്ടെ സഹോദരങ്ങളെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ മരണത്തിൻ്റെ വിഷയം പലപ്പോഴും നമ്മളൊക്കെ കൂടുതൽ കേൾക്കാറുള്ളതും എല്ലാം ഉള്ളതുമായിട്ടുള്ളൊരു വിഷയമാണ് മരണം എന്ന് പറയുന്നത് നമ്മുടെ ഉപദേശകനായി നമുക്ക് മരണം മതി എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്ന ഒരു വിഷയം കൂടിയാണ് അശ്ലീലതകൾ എന്നും കാണാറുള്ള ഒരാളാണ് എങ്കിൽ എപ്പോഴും കാണുന്ന ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരു ട്രിഗർ വരുന്ന ആ ഒരു സമയത്ത് തന്നെ മനസ്സിന് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയണം ഞാൻ ഈ അവസരത്തിൽ മരിച്ചാൽ ആ ഫോൺ ഒന്ന് ലോക്ക് ചെയ്യാൻ പോലും എനിക്ക് കഴിയാറ് കഴിയാത്തൊരവസ്ഥ വരും അല്ലെങ്കിൽ വീട് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ എന്തെങ്കിലും ഒരു മ്ളേച്ച വൃത്തി തിന്മ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പാൻബ്രാഗ് ഉപയോഗിക്കുന്ന സമയത്താണ് നമ്മൾ മരണം നമ്മുടെ അടുത്തേക്ക് വരുന്നത് എങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ അതിനു പകരം ശുചൂതിലായിക്കൊണ്ട് മരി മരിക്കാനുള്ള തോഫീക്കന് വേണ്ടി നമ്മൾ അള്ളാഹുത്ത് തേടണം അതിനുവേണ്ടിയുള്ള തൗഫിക് ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത് അമല സ്വാലിഹാ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൽക്കരമങ്ങളിൽ മുഴുകിയിട്ടാണ് നമ്മൾ മരിക്കുന്നത് എങ്കിൽ നല്ല മരണത്തിലാണ് അള്ളാഹുന്റെ റസൂൽ അലൈഹി വസ്സലം അത് പഠിപ്പിച്ചു തന്നത് അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരിക്കണം എപ്പാ മരണം കടന്നു വരൂ എന്ന് ഉറപ്പില്ല നമുക്ക് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കി പരമാവധി നന്മകളിലേക്ക് മാത്രം ഒഴുകി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് അള്ളാഹു സുബൻഹ തല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അറിയട്ടെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഫൂർ റബ്ബ് അതെല്ലാം മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ഉമ്മയുടെ കൂടെ നമ്മുടെ ഉപ്പയുടെ കൂടെ സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും കൂടെ നാളെ ജന്നാദ് ഫ്രദോസിൽ അള്ളാഹു നേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാറകട്ടെ واذل الشرك والمشركين اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم انا نسالك الجنه ونعوذ بك من النار اللهم انا نسالك الجنه ونعوذ بك من النار اللهم انا نسالك الجنه ونعوذ بك من النار اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم انا نسألك الجنة ونعوذ بك من النار. ربنا ارحمهما كما ربونا صغارا، ربنا ارحمهما كما ربونا صغارا، ربنا ارحمهما كما ربونا صغارا، ربنا, ربنا, ربنا آتنا في الدنيا حسنة. وفي الاخره حسنه وقنا عذاب النار